Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകൾക്കും എല്ലാ എല്ലാവർക്കും നേരെയാണ് കേട്ടോ. ഫുൾ കുടുംബാംഗങ്ങൾ കേട്ടോ, കുഞ്ഞുങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് പ്രത്യേക ഒരാശംസ കേട്ടോ. ഹല്ലേലൂയ. നിങ്ങൾ ദൈവമേ, ഒരുപാട് പേർക്ക് രോഗസൗഖ്യം ഉണ്ടാകട്ടെ കർത്താവേ. ലൂർദ് മാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥ സമ രോഗികളെ സമർപ്പിക്കുന്നു. ഒരുപാട് പേർക്ക് ധാരാളം കൊന്തയെല്ലാം കൃപ ലഭിക്കട്ടെ. സ്വീകരിച്ചോ, ഇപ്പം സംഭവിക്കട്ടെ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങൾ സന്തോഷമായിരിക്കുന്നു കേട്ടോ. എന്തായാലും നിങ്ങൾ എൻ്റെ കൂടെയുള്ളത് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞാൻ ഓർക്കാണ് അട്ടപ്പാടിയിലെ ചില ഫാമിലികളൊക്കെ ആ വൈദികരുടെ ധ്യാനം നടന്നുകൊണ്ടിരുന്ന സമയത്ത് അവിടെ വന്നേ, എന്നിട്ട് പറഞ്ഞു, അവരിങ്ങനെ ശുശ്രൂഷകരോട് ഇങ്ങനെ പറഞ്ഞു, ആ ബിനോയച്ചൻ ഇവിടെയുണ്ട്, വൈദ്യരുടെ ധ്യാനത്തിലായിരിക്കുമല്ലോ, ടോക്കിലായിരിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങോട്ട് തന്നെ പറയുക എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കി അതിനകത്തേക്ക് ചെറിയ ഗ്യാപ്പ് വിട്ട് കഴിഞ്ഞപ്പോൾ ചില ആൾക്കാർ ഞങ്ങളൊന്ന് വന്നോട്ടെ ധ്യാനത്തിലാന്ന് അറിയാം, അങ്ങനെ കൈ കഴിഞ്ഞു. ഞാൻ പറഞ്ഞു വേഗം വരാൻ വേണ്ടി പറഞ്ഞു. ഞാൻ ഓർക്കാണ് നിങ്ങളെ ആ ഒരു ഒപ്പത്തിനൊപ്പം ഉള്ളത് വലിയൊരു സന്തോഷമാണ് കേട്ടോ. ഹല്ലേലൂയ. നമുക്കൊരു കാര്യം ചെയ്താലോ, ഇന്ന് നമുക്ക് അഭിഷേകാഗ്നിക്ക് വേണ്ടിയിട്ട് നന്മ പറയും. ഇന്നത്തെ അഭിഷേകാഗ്നിയുടെ വിഷയം എന്തിനാ ഇങ്ങനെ അസ്വസ്ഥരാകുന്നു, ബെസ്റ്റ് വിഷയമാണ്, നമ്മുടെ വിഷയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു നന്മറം ചൊല്ലി പ്രാർത്ഥിക്കുക അല്ലേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ലൂക്ക നാല് മുപ്പത്തെട്ട് അടിസ്ഥാനപ്പെടുത്തിയാണ്. അതിങ്ങനെയാണ്, ആളുകൾക്ക് വേണ്ടി ഇങ്ങനെ സഹായം ചോദിക്കാറുണ്ടോ എന്നുള്ളതാണ് വചനം. Gospel Saint Luke chapter four verse thirty eight. നമുക്കറിയാം, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ചില രോഗികളൊക്കെ വളരെ ബുദ്ധിമുട്ടായി കഴിയുമ്പം മറ്റുള്ള ആൾക്കാർ അവരെ പൊതുജനമൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്ത് അവർക്ക് വേണ്ടി പല വ്യക്തികളോടും ഇങ്ങനെ സഹായമൊക്കെ ചോദിക്കും. ബൈബിളിൽ നല്ലൊരു വചനമുണ്ട്, നമ്മളൊന്ന് പരിശീലിക്കുന്നത് നല്ലതാണ്. ഈശോയെക്കുറിച്ചാണ്. അവൻ സിനഗോഗിൽ നിന്ന് എഴുന്നേറ്റ് ശിമയോന്റെ വീട്ടിലേക്ക് പോയി. ശിമയോന്റെ അമ്മായിയമ്മ കലശലായ പനി ബാധിച്ച് കിടപ്പിലായിരുന്നു. ആളുകൾ അവൾക്ക് വേണ്ടി അവനോട് സഹായം അപേക്ഷിച്ചു. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, അവിടെ ചെല്ലുകയാണ്. അവിടെ ചെല്ലുന്ന സമയം ഈശോ അവിടെ ചെന്നാലും ഭയങ്കര തിരക്കാണല്ലോ, പല കാര്യങ്ങളൊക്കെയാണ്, ആൾക്കാർ രോഗികൾ പ്രാർത്ഥിക്കാൻ പറയും. അപ്പം അവിടെയുള്ള ആൾക്കാർ നോക്കിയേ, ആ ശിമയോൻ്റെ പനി അമ്മായിമ്മ ആകെ പനി പിടിച്ച നാലഞ്ച് ദിവസമായത് പനി കുറയുന്നില്ല, വൈറൽ ഫീവർ എന്താണെന്ന് അറിയത്തില്ല അല്ലേ, മരുന്ന് കഴിച്ചിട്ട് ഏൽക്കുന്നില്ല, എന്താ ചെയ്യുക, എന്തെങ്കിലും ഒന്ന് ചെയ്യ് ഈശോയെ എന്ന് പറഞ്ഞു നോക്കി ആളുകൾ സഹായം ചോദിക്കുക. ശിമയോൻ്റെ അമ്മായിമ്മ അവിടെ സഹായം ചോദിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. ചിലപ്പോൾ അവർക്കൊന്ന് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത മനുഷ്യർ, അതായത് ഒന്ന് എഴുന്നേറ്റ് വന്ന് ഈശോയുടെ അടുത്ത് പോകാൻ പറ്റാത്തവർ, അങ്ങനെ പല സാഹചര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഓരോ മനുഷ്യരെയൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്കൊരു മനസ്സിൻ്റെ അലിവ് തോന്നി, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം, സാമ്പത്തിക സാഹചര്യം ചിലപ്പോൾ ചിലപ്പോൾ കൊടുക്കാൻ പറ്റില്ല, സഹായം അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ നമുക്കൊന്ന് ദൈവത്തോട്, എൻ്റെ ദൈവമേ അതെങ്ങനെയെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കണമേ. ആളുകൾ സഹായം ചോദിക്കാനുള്ളത് ഭയങ്കര ഒരു അനുഗ്രഹമാണ്. എനിക്ക് ഭയങ്കര അനുഗ്രഹം, നിങ്ങളേതായാലും ഉണ്ടല്ലോ, ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ ഒരാളെ ഇങ്ങനെ കിടക്കുന്നു കാണുന്നു, അല്ലെങ്കിൽ ഒരാളെ പാപത്തിൽ നടക്കുന്നു, ദൈവം എന്ത് ചെയ്യുന്നറിയാം, എൻ്റെ ദൈവം ഒന്ന് സഹായിക്കുക, ഒന്ന് സഹായിക്കുക. അവിടെ നോക്കി അതിനകത്ത് വേറെ ഒരു ലെവലും നോക്കുന്നില്ല. ഈ ശിമയോൻ്റെ അമ്മായിയമ്മ നന്നായിട്ട് പ്രാർത്ഥിച്ചിരുന്ന ആളാണോ എന്നുള്ളതൊന്നും നോക്കുന്നില്ല. ദൈവം അങ്ങോട്ട് ഇടപെടുക. ആളുകൾ സഹായത്തിന് അപേക്ഷിച്ച് ദൈവം അങ്ങോട്ട് ഇടപെടുക.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, ആളുകൾക്ക് വേണ്ടി സഹായം ചോദിക്കുന്ന ഒരു കൃപ കർത്താവ് നിങ്ങൾക്ക് തരട്ടെ കേട്ടോ. കർത്താവ് വൃത്തിയാണ്. ഞാൻ നീ ഇങ്ങനെ ഇങ്ങനെ ഓരോ വചനങ്ങൾ വെച്ചൊക്കെ ലൈഫിൽ ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കയറിപ്പോണം. ഞാൻ വരും ദിവസങ്ങൾ സാക്ഷ്യം വായിക്കാം. ഒരുപാട് വ്യക്തികൾ അങ്ങനെ ഒരു നിങ്ങൾ സാക്ഷ്യങ്ങളൊക്കെ ഒന്ന് എഴുതി പോസ്റ്റായിട്ടൊക്കെ ഒന്ന് അയക്കുന്നത് നല്ലതാണ്. മെയിലിൽ അയക്കുന്നതിന് കുഴപ്പമില്ല, പിന്നെ വാട്സപ്പിലായി. പക്ഷേ നിങ്ങൾ എഴുതി പോസ്റ്റാക്കി അയക്കാൻ കുറച്ചുകൂടി ഉപകാരമാണ്. അപ്പോൾ അല്ല, മെയിൽ അയച്ചാൽ കുഴപ്പമില്ല, ഞാൻ നോക്കിയെടുത്തോളാം. എങ്കിൽ പോലും ഇതാണെങ്കിൽ പെട്ടെന്ന് എടുത്ത് വായിക്കാനൊക്കെ ഒരു ഉപകാരമാണ്. ഞാൻ പറഞ്ഞ അഡ്രസ്സൊക്കെ വരും ദിവസങ്ങളിൽ ഇടാം കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുന്ന കർത്താവെ, ഞായറാഴ്ച ദിവസം വിശുദ്ധ ലൂർ പരിശുദ്ധ ലൂർദ് മാതാവിന് പ്രത്യേക മധ്യസ്ഥതയാൽ ഇപ്പോൾ അപേക്ഷിച്ചുകൊണ്ട് കർത്താവെ ആഗ്രഹിച്ച ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെ ആശീർവദിക്കുകയാണ്. രോഗികൾക്ക് വേണ്ടി പ്രത്യേകം ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്ന കർത്താവ് ലൂർദ് മാതാവിന്റെ പ്രത്യേക മധ്യസ്ഥതയാൽ കർത്താവ് ഈ ടോക്കിലൂടെ അങ്ങ് ചൊരിയുന്ന വലിയ കരുണയാൽ അനേകർക്ക് രോഗസൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദൈവമേ, യേശുവേ, ഓരോ രോഗികളുടെയും ശിരസിൽ അവിടെ ഇപ്പം കരങ്ങൾ വെച്ച് സുഖപ്പെടുത്തണമേ, ഓരോരുത്തരെ സൗഖ്യമാക്കണമേ. രോഗപീഠകളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, സൗഖ്യം പ്രാപിക്കട്ടെ. ഓ ദൈവമേ, മനസ്സറിഞ്ഞ് നിങ്ങൾ പിന്നെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് ദൈവമേ, ഒമ്പത് ദിവസമൊക്കെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർ, ഇരുപത്തൊന്ന് ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർ, മുപ്പത്തിമൂന്ന് ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർ എല്ലാം അനുഗ്രഹിക്കുകയാണ് കർത്താവ്. ഓരോന്ന് കാണുമ്പോൾ കർത്താവേ ഇവരെ ഒന്ന് സഹായിക്കണമെന്നറിയാതെ ഒരു പ്രാർത്ഥന ഉയരുന്ന ഉള്ളിൽ നിന്ന് ഉയരാൻ തക്കത് ഈ വചനം നിങ്ങളുടെ ഉള്ളിൽ പ്രവേശിക്കട്ടെ. ഇന്ന് തന്നെ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഓരോന്ന് കാണുമ്പോൾ സഹായം അപേക്ഷിക്കുന്ന ഒരു കൃപ നിങ്ങൾക്കുണ്ടാകട്ടെ, സാഹചര്യം കിട്ടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.